ഹലോ, ഈ കഴിഞ്ഞ പെരുന്നാൾക്കും അതിന് മുമ്പത്തെ പെരുന്നാൾക്കൊക്കെ നമുക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന kafthan നൈറ്റി ആണല്ലേ. അപ്പോൾ നമുക്കിനി വരും കാലങ്ങളിലൊക്കെ kafthan നൈറ്റി നമുക്ക് ട്രെൻഡായിട്ട് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് kafthan നൈറ്റിയുടെ കട്ടിങ് ആൻഡ് stitching ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള kafthan നൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി വള്ളിയും അതുപോലത്തെ ഒരു ടെസൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ നെക്കൊക്കെ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻഡിലുണ്ടോ നല്ല ലേസ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഈ ഒരു kafthan നൈറ്റിയുടെ കട്ടിങ് ആൻഡ് stitching വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡിലൂടെയാണ് നമ്മളിത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ തന്നെ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. tailoring വീഡിയോസ് മാത്രമാണ് നമ്മുടെ ചാനലിലേക്ക് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് കയറി വിസിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് kafthan നൈറ്റിലോട്ട് വരാം. അപ്പോൾ kafthan വെട്ടാനായിട്ട് നമ്മൾ ഈ ഒരു തുണിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ നൈറ്റി തുണി തന്നെയാണ്. നമ്മൾ 3 മീറ്ററിൻ്റെ നൈറ്റി തുണിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. സൈഡിൽ ഇതുപോലത്തെ ഡിസൈൻ വരുന്ന തുണിയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് kafthan അടിക്കാൻ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയായിരിക്കും. കാരണം നമ്മൾ അടിച്ച് കഴിയുന്ന സമയത്ത് നമ്മൾ സൈഡിലേക്ക് ഈ ഒരു വർക്കൊക്കെ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലുള്ളൊരു തുണി എടുക്കുക, മാക്സിമം അതുപോലത്തെ തുണി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തുണി ചെയ്യുന്ന സമയത്ത് നമ്മൾ തുണി മടക്കുന്ന കാര്യത്തിൽ തന്നെ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ തുണി മടക്കുന്ന സാധാരണ നൈറ്റി മടക്കുന്നത് പോലെ നമ്മൾ മടക്കിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് പകരം എന്ത് ചെയ്യുക, നമ്മൾ ഇനി കാണിക്കുന്ന മെത്തേഡിൽ നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു നൈറ്റി തുണി നല്ല പോലെ ഫുള്ളായിട്ടൊന്ന് വിരിച്ചു വെച്ച് കൊടുക്കുക. സാധാരണ നൈറ്റി മടക്കുന്ന പോലെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, പക്ഷേ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാണുന്ന മെത്തേഡിൽ മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫുള്ള് മടക്ക് നിവർത്തുക കേട്ടോ, ഫുള്ളായിട്ട് മടക്ക് നിവർത്തുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു നീളത്തിൽ വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു നീളത്തിൽ വരുന്ന ഭാഗം ആദ്യം രണ്ടായിട്ട് മടക്കുക. നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ നമ്മുടെ ചീത്ത വശമാണ് മുകളിലേക്ക് വരിക. അതുപോലല്ല, ഇവിടെ നമുക്ക് നല്ല വശത്താണ് നമ്മൾ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്യുന്നത്. അപ്പം നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ മടക്കേണ്ടത്. അപ്പോൾ ഉണ്ടോ, ഇതേപോലെ നീളത്തിൽ ആദ്യം മടക്കുക. നീളത്തിൽ ആദ്യം രണ്ടായിട്ട് ഇതേപോലെ കരഭാഗം റെഡിയാക്കിയിട്ട് ഇതേപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ ഉണ്ടോ, ഇന്നിപ്പോൾ നീളത്തിലിപ്പോൾ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ കണ്ടോ അടിവരെ നമ്മൾ കറക്റ്റ് ചെയ്തതുപോലെ നീളത്തിലാണ് നമ്മൾ മടക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡിസൈനൊക്കെ ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിൽ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് മടക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിനെ വീണ്ടും രണ്ടായിട്ട് മടക്കാം കേട്ടോ. വീണ്ടും രണ്ടായിട്ട് വീതിയിൽ നമുക്ക് മടക്കാം. അപ്പോൾ അത് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് അരഭാഗം കറക്റ്റ് ചെയ്ത ശേഷം ഇതേപോലെ കറക്റ്റായിട്ട് മടക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾ kafthan മടക്കിയ ഈസി ആയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ മടക്കുന്നത് എന്നുള്ള കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ഇതേപോലെ കറക്റ്റ് രണ്ടായിട്ട് നമ്മൾ മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മടക്ക് വരുന്ന ഭാഗം ഉണ്ടോ, ഇതേപോലെയാണ് വരിക, രണ്ടും രണ്ട് സൈഡിലേക്കായിട്ടാണ് വരിക. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതിനകത്തൊരു ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇതുപോലെ ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും ഇതേപോലെ മടക്കി കഴിഞ്ഞാൽ. അതിന് വേണ്ടിയാണ് നമ്മൾ ഇതേപോലെ മടക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മടക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു തുണിയിൽ ഫ്രണ്ട് നെക്കും അടുത്ത തുണിയിൽ ബാക്ക് നെക്കും ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതേപോലെ നല്ല പോലെ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ മാർക്ക് ചെയ്യേണ്ടത് ഇറക്കമാണ്. ഫസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മുകളിൽ നിന്ന് താഴോട്ടേക്ക് വേണം നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യാനായിട്ട്. കാരണം ബാക്കി വരുന്ന ഒരു 2 ഇഞ്ച് തുണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു പട്ട വെക്കാനുണ്ട്, നമുക്ക് ആ ഒരു വള്ളി ഇടാനുള്ള ഒരു പട്ട വെക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് 2 ഇഞ്ചാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് 2 ഇഞ്ചോ 2.5 ഇഞ്ചൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെങ്കിൽ ബാക്കി വരുന്ന ഭാഗം വെച്ച് നമുക്ക് അത് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിലാണ് നൈറ്റി എടുക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഉള്ളിൽ വേറെ പീസ് വെച്ച് നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് കണ്ടോ, നമുക്കിവിടെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു അടിവശത്ത് കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് അതിന് വേണ്ടി ഉപയോഗിക്കാം. 2 ഇഞ്ചിൽ കട്ട് ചെയ്തിട്ട് ഉള്ളിൽ വെക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പം നമ്മളിവിടെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഇവിടെ ഫുൾ ലെങ്ത്ത് വേണം എന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് അതിനകത്ത് തുണിയില്ല, അതുകൊണ്ട് നമ്മളിവിടെ കട്ട് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പം നിങ്ങൾ ഇറക്കം എത്രയാണെന്ന് നോക്കിയിട്ട് അടിയിൽ നിന്ന് ബാക്കി ഒരു 2 ഇഞ്ച് കട്ട് ചെയ്തിട്ട് ആ വേസ്റ്റ് പീസിൽ നിന്ന് 2 ഇഞ്ച് കട്ട് ചെയ്തിട്ട് ഉള്ളിൽ വെക്കാൻ വേണ്ടി നമുക്ക് ആവശ്യം വരും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, നമ്മളിവിടെ കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് മാർക്ക് ചെയ്യേണ്ടതായിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കമാണ്. നമുക്കിവിടെ ഷോൾഡർ ഒന്നും മാർക്ക് ചെയ്യാനില്ല. നമ്മൾ ഫസ്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നത് നെക്കാണ്. അപ്പോൾ നെക്ക് മാർക്ക് ചെയ്ത് തുടങ്ങാം. കാരണം ഇറക്കം നമുക്ക് ഫുൾ ലെങ്ത്തിൽ ഇറക്കം വേണം, അതുകൊണ്ട് നമ്മൾ ഇറക്കം കട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് നെക്ക് 3 ഇഞ്ചാണ് വേണ്ടതെങ്കിൽ 2.75 മാർക്ക് ചെയ്യുക. അതേപോലെ 3.5 ഇഞ്ചാണ് വേണ്ടതെങ്കിൽ 3.25 മാർക്ക് ചെയ്യുക. ആ ഒരു രീതിയിൽ വേണം. കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ നെക്കിന് വിരിവ് എപ്പോഴും മാർക്ക് ചെയ്യാൻ. കാരണം അടിച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു കാലിഞ്ചൂടെ കൂടുതൽ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പോൾ കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ 3 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. കാരണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3.25 ഇഞ്ചിലേക്ക് വരും. അപ്പോൾ നമ്മളിവിടെ 3 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് താഴെയായിട്ട് വീണ്ടും ഒരു 3 ഇഞ്ചൂടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് താഴെയായിട്ടൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ നല്ല വശത്താണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു 2 3 ഇഞ്ച് ജോയിൻ ചെയ്തതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അതേപോലെ നമുക്ക് ഇറക്കം വേണ്ടത് ഒരു 5.75 ഇഞ്ചാണ് ഇറക്കം വേണ്ടത്. അപ്പോൾ നമുക്ക് 5.75 ഇഞ്ച് ഇറക്കം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്തതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം. അതേപോലെ ഈ ഒരു സൈഡിൽ നമുക്കൊരു 5.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം വരക്കാൻ വേണ്ടി പോകുന്നത് ഫ്രണ്ട് നെക്കാണ് കേട്ടോ. ഫ്രണ്ട് നെക്കാണ് നമ്മളിപ്പോൾ വരക്കുന്നത്. ഇനി ഇതിനകത്ത് നമുക്ക് ഷേപ്പ് ഇതുപോലെ വരച്ചു കൊടുക്കാം. നമ്മളിവിടെ റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. kafthan വീനക്കൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ റൗണ്ട് നെക്കാണ് ചെയ്ത് കാണിക്കുന്നത്. ഇനി വീനക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ ഇനി വേറെ ദിവസമായിട്ട് നമുക്ക് വീനക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് റൗണ്ട് നെക്ക് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അപ്പോൾ നമ്മൾ തുണി ഇതുപോലെ മടക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്ക് ഫ്രണ്ട് നെക്ക് ആദ്യം കട്ട് ചെയ്തതിന് ശേഷം ബാക്ക് നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ മടക്കിയിരിക്കുന്നത് കേട്ടോ. നമുക്കിനി ഈസി ആയിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിട്ട് ബാക്ക് നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. സാധാരണ നമ്മൾ നോർമലായിട്ട് മടക്കുന്ന പോലെ മടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിട്ട് ബാക്ക് നെക്ക് കട്ട് ചെയ്യാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാവും. ആ സമയത്ത് തുണി വലിച്ച് മാറ്റി പിടിച്ചിട്ടൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ കാണിച്ച സെയിം മെത്തേഡിൽ തന്നെ മടക്കിയിട്ട് ഇതേ പ്രൊസീജിയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, വിരിവ് ഒരു കാലിഞ്ച് കുറച്ചിട്ട് നിങ്ങൾ മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് നെക്ക് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അടിയിലെ തുണി കൂടരുത്, മുകളിൽ ഈ 2 തുണിയിൽ നിന്ന് മാത്രം ഇതുപോലെ ഫ്രണ്ട് നെക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് താഴെ വരുന്ന രണ്ട് തുണി നമുക്കിനി ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് ഇവിടെ വരെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ തുണി അതേ നേരെ ഇതുപോലെ മുകളിലേക്ക് നിവർത്തി വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമ്മളിവിടെ ഒരു 3.25 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ സൈഡിലായിട്ടൊരു 3.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇറക്കം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. 2.5 ഇഞ്ചോ 3 ഇഞ്ചോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ആ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് ഈ ഒരു പീസ് വെച്ചിട്ട് ഇതുപോലെ വരച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് നെക്കാണ് ഇപ്പോൾ വരച്ചതുണ്ടോ, ബാക്ക് നെക്ക് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി കറക്റ്റായിട്ട് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, അപ്പോൾ നമ്മൾ ബാക്ക് നെക്കാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്കും കട്ട് ചെയ്തു, ബാക്ക് നെക്കും കട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡിൽ ഈ ഒരു തുണി മടക്കിയിരിക്കുന്നുണ്ടോ. നമുക്കിനി ഈ ബാക്കി വരുന്ന ഈ ഒരു പീസ് വെച്ച് നമുക്ക് ക്രോസ് കട്ട് ചെയ്യാനോ ബാക്കി ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്കത് അവിടെ മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ മടക്കിയത് കൊണ്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അടുത്തതായിട്ട് നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു ഭാഗമൊക്കെയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് സ്ലീവിൻ്റെ ഈ ഒരു ഇറക്കം നമുക്ക് എന്ത് ചെയ്യാം, ഒരു 7 ഇഞ്ച് നമുക്ക് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇനി 6.5 മതി എന്നുണ്ടെങ്കിൽ 6.5 മാർക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ അതിൽ കുറഞ്ഞു പോകരുത്. കാരണം ഇനി നമ്മൾ കഫ്താൻ്റെ വിരിവ് കുറച്ച് നമുക്ക് ഈ ഒരു ചെസ്റ്റ് ഭാഗത്തെല്ലാം നമുക്ക് ചുളി വരും. അപ്പോൾ അതുപോലെ നമുക്ക് kafthan എപ്പോഴും ഫ്രീ ആയിട്ടാണല്ലോ കിടക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു വിങ്സ് ഒക്കെ ഫ്രീ ആയിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 6 ഇഞ്ച് മാക്സിമം 7 ഇഞ്ചൊക്കെ മിനിമം വേണം. അല്ലാതെ എന്നുണ്ടെങ്കിൽ വളരെ ചുളി വരും. അപ്പോൾ അതിലും കുറഞ്ഞ് ഷേപ്പാക്കിയിടാതെ ചെയ്യരുത്. അപ്പോൾ മിനിമം ഒരു 6 ഇഞ്ച് അല്ലെങ്കിൽ 7 ഇഞ്ച് കൊടുക്കുക. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാറിയിട്ടൊരു 3.5 ഇഞ്ച് ഇങ്ങോട്ടേക്കൊന്ന് മാറ്റി മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി മുകളിൽ നിന്നും താഴോട്ടേക്കൊരു 9 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമ്മളവിടെ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടെ ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 8.5 ഇഞ്ച് എടുത്താലും മതി. അപ്പോൾ നമ്മളവിടെ ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതിലേക്ക് ചെരിച്ചിട്ട് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഇപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് ചെരിഞ്ഞിട്ട് ഇതുപോലെയാണ് ലൈൻ വന്നിരിക്കുന്നത്. അപ്പം കൂടുതലായിട്ട് ടൈറ്റ് ആക്കിയിട്ട് വരയ്ക്കരുത് ആരും ചെയ്യുന്ന സമയത്ത്, കാരണം നമ്മൾ ഫുള്ള് ചുളി വരാൻ ചാൻസ് ഉണ്ട്. ഇനി കുറച്ച് താഴോട്ടേക്കായിട്ട് ഇതുപോലൊരു 3 ഇഞ്ച് വെച്ച് നമുക്ക് ഫ്രീ ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് ആ ഒരു ഡിസൈൻ അവിടെ വരുന്നത് കൊണ്ട് മാത്രമല്ല, നമുക്ക് ആ എപ്പോഴും ഒരു ഫ്രീ ആയിട്ട് ആ ഒരു കരഭാഗത്തൊരു 3 ഇഞ്ചോളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ചിലർ ഇനിയിപ്പോൾ കൂടുതൽ അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചൊരു 4 ഇഞ്ചോളൊക്കെ ഉള്ളിലേക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്യാവുന്നതാണ്. kafthan ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഫ്രീ ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു 3.5 ഇഞ്ചൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പം വല്ലാണ്ട് ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ കുറച്ച് വിരിവ് കൂട്ടിയെടുക്കാം. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളൊരു മിനിമത്തിലാണ് പറഞ്ഞൊരു 3 ഇഞ്ച് ഇതേപോലെ മെഷർമെൻറ്റ് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു സൈഡിൽ കണ്ടോ ഇതേപോലെ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. കുറച്ച് താഴെയായിട്ടൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്തു. അങ്ങനെ അടിവശം വരെ നമ്മളൊരു 3 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഈ ഒരു സ്ലീവിൻ്റെ പോയിന്റ് ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഒന്നുള്ളിലോട്ട് വലിച്ചിട്ട് നേരെ ഈ ഒരു പോയിന്റിലേക്ക് ഇതേപോലെ കൊടുക്കുക. കണ്ടോ, ഈ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ കൊടുക്കുക. ഏകദേശം ഒരു 18 ഇഞ്ച് 19 ഇഞ്ചിലേക്കാണ് ആ ഒരു പോയിന്റ് വരുന്നത്. ആ ഇതിലേക്ക് നമുക്ക് ആ ഒരു 3 ഇഞ്ച് പോയിന്റിലേക്ക് ഇതുപോലെ കൊടുക്കുക. ഇവിടെ ഒരു 4 ഇഞ്ച് വന്നിട്ട് ഇങ്ങനെ 3 ഇഞ്ചിലേക്ക് കണ്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം 4 ഇഞ്ചോളം ഉണ്ടാവും.
ഇതുപോലെ 4 ഇഞ്ച് വന്ന് ഇങ്ങോട്ടേക്കൊരു 3 ഇഞ്ചിലേക്ക് കൊണ്ടുവന്നു. ഈ ഒരു ഭാഗത്ത് ഇതേപോലെ തന്നെ വരിക. ഇനി ബാക്കി താഴോട്ടേക്കുള്ള ഭാഗം നമ്മൾ 3 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്കെയിൽ വെച്ച് നമുക്ക് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഫ്രീ ആയിട്ട് ഇതേപോലെ ഒരു സ്കെയിൽ വെച്ച് നമുക്ക് വരച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കൂടുതൽ വീതി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ചുകൂടി ഒരു 1.5 ഇഞ്ചൊക്കെ വിട്ടാൽ മതിയാവും. കൂടുതൽ വീതി വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഈ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം മുതൽ കുറച്ചുകൂടെ താഴോട്ടേക്ക് എത്തുന്ന സമയത്ത് കുറച്ചൊന്ന് വിരിവ് കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, അങ്ങനെയും കൊണ്ടുപോകാം കേട്ടോ. ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, കുറച്ചൊന്ന് ഉള്ളിലോട്ടേക്ക് വലിച്ചിട്ട് കുറച്ച് വിരിവ് കൂട്ടിയിട്ട് ആവശ്യത്തിനനുസരിച്ച് നോക്കിയിട്ട് അതുപോലെയും ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ബാക്കി നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ kafthan അടിക്കുന്ന സമയത്തൊക്കെ ചിലർക്ക് തടഞ്ഞു പോകുമെന്നൊക്കെ പേടിയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ മാറ്റിയിട്ട് കുറച്ചൊന്ന് ഒരു 1.5 ഇഞ്ചൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ട് വരച്ചെടുത്താലും മതി. നമ്മളിവിടെ 3 ഇഞ്ചാണ് വെച്ചിരിക്കുന്നത്. ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനുള്ള ഭാഗത്തിലാണ് നമ്മളൊരു 3 ഇഞ്ച് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മിനിമം ഒരു 1.5 ഇഞ്ചെങ്കിലും നമ്മുടെ ഈ ഒരു വിങ്സിൻ്റെ ഭാഗത്ത് ഒഴിവ് കൊടുക്കണം. അതാണ് കുറച്ചൊരു ഭംഗി ഉണ്ടാവുള്ളൂ. തീർത്തും അറ്റത്തോട് അടിച്ചു കൊടുക്കരുത്. അപ്പോൾ ഒരു 1.5 ഇഞ്ചെങ്കിലും കൊടുത്തിട്ട് നിങ്ങൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ അടിവശത്തോട്ട് വരാം. അടിവശത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു അടിവശത്ത് നമുക്കിനി നടക്കുമ്പോൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മുകളിലോട്ട് ഒരു 8 ഇഞ്ച് നമ്മൾ ചെറിയൊരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുകളിലായിട്ട് ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഈ ഒരു 8 ഇഞ്ച് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുള്ളൂ. ബാക്കി ഭാഗം ഇതേപോലെ ഓപ്പൺ ആയിട്ട് കിടക്കും. അടിവശത്തുണ്ടോ, ചെറുതായിട്ട് ഓപ്പൺ ആയിട്ട് കിടക്കും. അപ്പോൾ നമുക്കിങ്ങനെ നടക്കാനൊക്കെ കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇതുപോലെ ഒരു ഓപ്പൺ കൊടുക്കുന്നത്. അതേപോലെ സൈഡിലേക്കായിട്ട് നമുക്കൊരു 1/2 ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്കൊന്ന് കർവാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സാധാരണ നമ്മൾ നൈറ്റിക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ സൈഡ് ഭാഗം ഞാണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഇതേപോലെ ഒന്ന് കർവാക്കിയിട്ട് അടിവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതേപോലെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും, സൈഡ് ഭാഗമൊക്കെ ഞാണ്ട് കിടക്കുന്ന കാണാൻ വേണ്ടി കഫ്താന്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൈഡ് ഭാഗം ഇതേപോലെ ഒരു 1/2 ഇഞ്ച് മുകളിലേക്കായിട്ട് കർവാക്കിയിട്ട് സൈഡിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു കട്ടിങ് കൂടെ ഫിനിഷിങ് പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് എന്താണ് ചെയ്യാനുള്ളത് നോക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് നേരെ മുകളിലേക്ക് വരാം. ഇനി നമ്മളിവിടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ഈ ഒരു മെഷർമെൻറ്റ് നമുക്ക് ബാക്ക് സൈഡിലോട്ട് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണി നേരെ മുകളിലേക്ക് പൊക്കി പിടിച്ച ശേഷം ഈ ഒരു മെഷർമെൻറ്റ് ഇവിടെ വിരൽ വെച്ച് നേരെ താഴോട്ടേക്കൊന്ന് പതിപ്പിച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ നല്ല വശത്തേക്ക് തന്നെയാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പതിപ്പിച്ച് വിരൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നല്ല വശത്താണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളാരും കട്ടി കൂട്ടി വരയ്ക്കരുത്. നമ്മൾ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കട്ടി കൂട്ടി വരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ലൈറ്റായിട്ട് വരച്ചു കൊടുത്താൽ മതി, നിങ്ങൾക്ക് കാണാൻ മാത്രമുള്ളത് വരച്ചാൽ മതി. അപ്പോൾ നമ്മളിവിടെ കട്ടി കൂട്ടി വരയ്ക്കുന്നത് കൊണ്ട് നിങ്ങൾ കട്ടി കൂട്ടി വരയ്ക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ വരയ്ക്കുകയാണെങ്കിൽ പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് എറേസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് പെന്നൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതായത് വരച്ച് കഴിഞ്ഞ് ഹീറ്റ് ചെയ്യുന്ന പോകുന്ന രീതിയിലുള്ള പെന്നുകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ അതിൻ്റെ സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ നമ്മളതിൻ്റെ വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ് ഒരുപോലെ വീഡിയോ ചെയ്യാം. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ചൊന്നും കടുപ്പിച്ച് വരക്കാം. അല്ലാത്ത കേസിലൊന്നും നിങ്ങൾ ചോക്ക് വെച്ചിട്ടാണ് വരക്കുന്നതെങ്കിൽ കട്ടി കൂട്ട് വരക്കരുത്, നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം നോക്കിയിട്ട് വരക്കട്ടോ. നമ്മൾ ഈ ഒരു പോയിന്റ് എല്ലാം ജോയിൻ ചെയ്തതുപോലെ ഷേപ്പ് നമുക്ക് രണ്ടാമത്തെ സൈഡിലൂടെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് അടിവശം വരെ നമ്മൾ മെഷർമെൻറ്റ് ആ ഒരു സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്കൊരു സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു പട്ട കൊടുക്കാനുണ്ട്. കാരണം നമുക്ക് ആ ഒരു വള്ളി ഇടാനുള്ളൊരു പട്ട നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് 2 ഇഞ്ച് വീതിയിലുള്ള തുണി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു കളറിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെയിം കളർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. നിങ്ങൾ സാധാരണ നമ്മൾ ഇറക്കം കട്ട് ചെയ്തത് ബാക്കിയുള്ളതുണ്ടെങ്കിൽ അത് വെച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കളർ കിട്ടും. അപ്പം നമുക്കിവിടെ തുണി ബാക്കിയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇതുപോലൊരു പീസ് എടുക്കുന്നത് കേട്ടോ. ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. മാക്സിമം പറ്റുമെങ്കിൽ സെയിം കളർ തന്നെ ഉപയോഗിക്കുക. നമുക്കിവിടെ സെയിം കളർ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിത് ഉപയോഗിച്ചിരിക്കുന്നത്. പറ്റുമെങ്കിൽ നൈറ്റിയുടെ ബാക്കി ഉണ്ടെങ്കിൽ ആ ഒരു ഇറക്കം കട്ട് ചെയ്ത് ബാക്കി വരുന്ന പീസിന് എടുത്താലും മതി. അപ്പോൾ നമ്മളിവിടെ 2 ഇഞ്ച് വെച്ച് നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. 2 ഇഞ്ചോ 2.5 ഇഞ്ചോ ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ 2 ഇഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഉള്ളിലാണ് പോവുക, അതുകൊണ്ട് നമ്മൾ ഈ ഒരു തുണി വെച്ച് കട്ട് ചെയ്യുന്നുണ്ട്, പുറത്തോട്ടേക്ക് കാണില്ല. അപ്പോൾ നമ്മൾ 2 ഇഞ്ച് വെച്ച് ഇതുപോലൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിവിടെ 2 പീസ് ആവശ്യമാണ്, കാരണം ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും വേണം. അപ്പോൾ നമുക്ക് 2 പീസ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു പീസ് കട്ട് ചെയ്തു. അതേപോലെ ഇനി ബാക്ക് സൈഡിലേക്കുള്ള ഒരു പീസും കൂടെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ സെയിം അളവ് തന്നെ 2 ഇഞ്ച് വീതിയിൽ നമ്മൾ ഒരു പീസും കൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടോ. 2 പീസ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു stitching പാർട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇത് അറ്റാച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് നമുക്ക് ക്രോസ് കൂടെ കട്ട് ചെയ്യാനുണ്ട്. നമുക്ക് നെക്കിൻ്റെ ഭാഗം ക്രോസ് വെച്ച് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ക്രോസും കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം നമുക്ക് വേറെ തുണി ഇല്ലാത്തത് കൊണ്ടാണ്. ഈ ഒരു കളർ തുണി എടുത്ത് വിചാരിച്ച് വൃത്തികേടായില്ല, കാരണം നമ്മൾ നെക്ക് നേരെ ഉള്ളിലേക്ക് മറിച്ചിട്ടാണ് അടിക്കുക, അപ്പോൾ പുറത്തോട്ടേക്ക് കാണില്ല. നിങ്ങൾക്ക് സെയിം കളർ ഉണ്ടെങ്കിൽ സെയിം കളർ തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ നെക്ക് അടിക്കാൻ വേണ്ടി ക്രോസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് എല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ ഒരു നിങ്ങൾ മാക്സിമം പറ്റുന്നുണ്ടെങ്കിൽ സെയിം കളർ തന്നെ എടുക്കുക. നിങ്ങൾക്ക് ലേസ് വെച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ക്രോസ് വെച്ചിട്ടാണ് ചെയ്യുന്നത് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ക്രോസ് എടുക്കുന്ന സമയത്ത് മാക്സിമം നല്ല കളർ ഉണ്ടെങ്കിൽ അതുപോലെ മാച്ച് ആകുന്ന കളർ നോക്കിയെടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു കളറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് എല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ജോയിൻ ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്കിനി ഈ ക്രോസ് എല്ലാം നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് എൻഡിലൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് എടുക്കുന്ന സമയത്ത് എത്ര നീളം വേണമെന്ന് എങ്ങനെയാണ് നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ നീളം കണ്ടില്ലേ, ഫ്രണ്ട് നെക്കിൻ്റെ ബാക്ക് നെക്കും നമ്മൾ ഒരുമിച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് നെക്കിനും കൂടുതൽ ഒരുമിച്ച് വേണം നമ്മൾ ഈ ഒരു ക്രോസ് എടുക്കാൻ വേണ്ടി കേട്ടോ. ഇതേപോലെ ചുറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ഒരു സൈഡായി, അപ്പോൾ രണ്ടായിട്ട് മടക്കുമ്പോൾ ഫ്രണ്ട് നെക്കായി. അതേപോലെ ബാക്ക് നെക്ക് ഇതുപോലെ അളവെടുക്കുക, അതിൻ്റെ ഇരട്ടിയാകുമ്പോൾ നമ്മൾ ബാക്ക് നെക്കും കട്ട് ചെയ്യാനുള്ളതായിട്ടോ. അപ്പോൾ അത്രയും ലെങ്ത്തിൽ വേണം നമ്മൾ ഈ ഒരു ക്രോസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്ക് അടിക്കാനുള്ള ക്രോസ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ നമുക്ക് അരയിൽ പട്ട വെട്ടാനുള്ള തുണി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ stitching വീഡിയോ നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം ഓൾറെഡി ഇത്രയും ലെങ്ത് കൂടിയത് കൊണ്ടാണ് വീഡിയോ നമ്മൾ നിർത്തുന്നത്. അപ്പോൾ അടുത്ത ദിവസം ഫുൾ stitching പാർട്ടുമായി അടുത്ത ദിവസം കാണാം. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. ഇതിൻ്റെ കംപ്ലീറ്റ് stitching വീഡിയോ അടുത്ത ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.